ഹായ്, നമസ്കാരം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഫ്രീ സെഷനിലേക്ക് സ്നേഹത്തോടെ ബഹുമാനത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ സെഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ഈ ഒരു ഗ്രീൻ ട്രൂത്തിനെ പറ്റി കേൾക്കുന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ എല്ലാ ദിവസവും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ 5:30 വരെ ഫ്രീ ക്ലാസ്സസ് ഉണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നിങ്ങളുടെ ട്രൈബ് മാറ്റാം, നിങ്ങളുടെ പോസിറ്റിവിറ്റി ഉയർത്താം. Money affirmation, water affirmation, health affirmation, gratitude affirmations ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സോ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, ജോയിൻ അസ്. Thank you. ഇന്ന് നമുക്ക് the power of ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പഠിക്കാം. നമ്മൾ പലപ്പോഴും പല തരത്തിലുള്ള ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവും. gratitude, നന്ദി പറയുന്നതിൻ്റെ പ്രസക്തി എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ. അതിൻ്റെ പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറ്റുമെങ്കിൽ പറഞ്ഞു പോകാം. അത് നമുക്കറിയാം. എന്നാലും കുറച്ചുകൂടെ ഇന്നർ ലെവലിൽ കുറച്ചും കൂടെ ആഴത്തിലേക്ക് മനസ്സിലാക്കാം. സോ നിങ്ങളുടെ കയ്യിൽ ബുക്കും പേനയും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും ബുക്കും പേനയും എടുത്തു വെക്കുക. കാര്യം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളിൽ പലതും പുതുതായിട്ട് നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളാവാം. ഇനി അഥവാ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലത് ഉറച്ചിരിക്കും. gratitude എന്ന് പറയുന്നത്, നന്ദി എന്ന് പറയുന്നത് ഒരു ഫോഴ്സാണ്. ഓക്കെ, ഇത് നമ്മുടെ ഇന്നർ വേൾഡിനെ റീറൈറ്റ് ചെയ്യാനായിട്ട് ഈ ഫോഴ്സാണ് സഹായിക്കുന്നത്. ആ ഒരു റീറൈറ്റ്സുകൾ, അതായത് ഒരു പുതിയൊരു കാര്യത്തിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങുന്നത് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ത്രൂവിലേക്ക് നമ്മൾ എത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ gratitude ഫോഴ്സിലൂടെയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇൻറ്റേർണലി ക്ലെൻസിങ് സംഭവിക്കും. എക്സ്റ്റേണൽ ക്ലെൻസിങ് നമ്മൾ പലതരത്തിലുള്ള റിച്വൽസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് ഇൻറ്റേർണലുള്ള ഒരു ക്ലെൻസിങ് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അത് gratitude പ്രാക്ടീസിലൂടെ ആ ഫോഴ്സ് നിങ്ങളെ സഹായിക്കും. ഇപ്പം നമുക്ക് ചെറിയൊരു എക്സസൈസ് ചെയ്യാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ചിട്ട് 1-2 പ്രാവശ്യം ശ്വാസം ഉള്ളിലേക്കെടുത്ത് വിടാം. ഓക്കെ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു. മനസ്സൊന്ന് ശാന്തമായതിനു ശേഷം നിങ്ങൾ കഴിഞ്ഞു പോയിട്ടുള്ള, അതായത് ലാസ്റ്റ് വീക്ക്, കഴിഞ്ഞ ആഴ്ചയിൽ എന്തൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലെസ്സിങ്സ്, നല്ല ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. അതായത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, ആ ബ്ലെസ്സിങ്സിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ബെനിഫിറ്റ്സ് ഒന്ന് ഓർത്ത് നോക്കിയേ. ഓർക്കുമ്പോൾ വെറുതെ ഒന്ന് ഓർക്കുകയല്ല, ആ ഫീലിങ്സും ഇമോഷൻസും കൊണ്ടുവരിക. Okay, good. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ ഓടി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ണുകൾ തുറന്നിട്ട് ആ ബുക്കിലൊന്ന് എഴുതണം. 1 2 3 4 ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ ബ്ലെസ്സിങ്സ് എഴുതുക.
ബ്ലെസ്സിങ്സ് എത്രത്തോളം എക്സ്പ്രസ് ചെയ്യുന്നു, എത്രത്തോളം നമ്മൾ അതിനു വേണ്ടിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനനുസരിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ, വീണ്ടും വീണ്ടും നമുക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ. സോ അതൊന്ന് രേഖപ്പെടുത്തുക. ഇതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ ആഴ്ചകളെക്കുറിച്ച് നിങ്ങൾ ഓർത്ത് gratitude എക്സ്പ്രസ് ചെയ്യുമെങ്കിൽ ഞാൻ ഉറപ്പ് നൽകാം, വരുന്ന അടുത്ത ആഴ്ചയിൽ ഒരുപാട് സർപ്രൈസുകൾ, ഒരുപാട് ബ്ലെസ്സിങ്സ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരും. സോ അപ്പോൾ ഡീപ്പ് ലെവലിൽ നിന്നായിരിക്കണം നമ്മൾ gratitude ഫീൽ ചെയ്യേണ്ടത്. അതുമാത്രമല്ല, ഈ gratitude എന്ന് പറയുന്നത് ഇത് not just A feeling, ഒരു ഫീലിംഗ് മാത്രമല്ല, അതൊരു ഫ്രീക്വൻസിയാണ്. ഓക്കെ, ഫ്രീക്വൻസി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ഫ്രീക്വൻസിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നമ്മുടെ എനർജറ്റിക് സിഗ്നേച്ചറിനെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ gratitude പറയുമ്പോൾ എന്താ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഉള്ളിൽ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും അതുപോലെ തന്നെ നല്ല നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഹാപ്പി ആവുക. മറ്റൊരു കാര്യം പറയാം, ഈ gratitude എന്ന് പറയുന്നത് അതൊരു ജസ്റ്റ് ഫീലിങ്സ് മാത്രമല്ല. ആക്ച്വലി ഈ gratitude പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു എനർജറ്റിക് ആയിട്ടുള്ള സിഗ്നേച്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടും. എങ്ങനെയാണ്? ഫ്രീക്വൻസിയിലൂടെ. gratitude എന്ന് പറയുന്നത് ഫീലിങ്സ് മാത്രമല്ല, ഫ്രീക്വൻസിയും കൂടെയാണ്. ആ ഫ്രീക്വൻസിയിലൂടെയാണ് നമ്മുടെ ഉള്ളിലുള്ള എനർജറ്റിക് ആയിട്ടുള്ള സിഗ്നേച്ചറിനെ ചേഞ്ച് ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ എനർജി ചേഞ്ച് ആവും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനർജി ചേഞ്ച് ആകുമ്പോഴോ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഹാർട്ടിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഹാർട്ടിൽ, ഹൃദയചക്രഭാഗത്ത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇതിന് ഫുൾ വൈബ്രേഷനിൽ അല്ലെങ്കിൽ ഫ്രീക്വൻസിയിൽ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഒരു വ്യത്യാസത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. സോ കുറച്ചുകൂടെ സയൻറ്റിഫിക് ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മൾ എപ്പോഴൊക്കെ gratitude പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, ആ gratitude പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് നമ്മൾ ഹാർട്ടിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും, അവിടെ നിർമ്മിക്കപ്പെടും. അതിനുശേഷമാണ് ആ ഒരു ഫുൾ വൈബ്രേഷൻ അല്ലെങ്കിൽ ഫ്രീക്വൻസി നമ്മുടെ ഫുൾ ബോഡിയിലുണ്ടാവും. ഓക്കെ, ആ വൈബ്രേഷൻ അല്ലെങ്കിൽ ഫ്രീക്വൻസി നമ്മുടെ ഫുൾ ബോഡിയിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിൽ ഇത് ഓൾറെഡി നമുക്ക് കിട്ടിയല്ലോ എന്ന ഫീലിങ്സിലുണ്ടാവും. ഇതിപ്പോൾ പറയുന്നത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള gratitude ജേർണലിങ് എഴുതുമ്പോഴും അല്ലെങ്കിൽ gratitude നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഒരു സംഭവം കിട്ടിയല്ലോ എന്ന അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞു എന്ന ഫീലിങ്സ് ഇമോഷൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫ്രീക്വൻസി പോകുന്നത് ഹാപ്പിനെസ്സിലേക്കാണ്, സന്തോഷത്തിലേക്കാണ്. അപ്പോൾ സന്തോഷം എന്നൊരു സംഭവം എപ്പോഴും നിലനിൽക്കുന്നതിൽ, എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഒരു പ്രത്യേകത, നമുക്ക് ഹാപ്പിനെസ്സിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവത്തുള്ളൂ. എപ്പോഴും ഹാപ്പി ആയിട്ടിരുന്നാൽ ഹാപ്പിനെസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അട്രാക്റ്റ് ആവത്തുള്ളൂ.
അങ്ങനെ ആവുമ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടല്ലോ, എന്താ പ്രത്യേകത എന്ന് പറഞ്ഞുതരാം. അഡ്വാൻസ്ഡ് gratitude പ്രാക്ടീസ് ചെയ്യുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിന് കിട്ടിയത് എന്താണ് കിട്ടാത്തത് എന്താണെന്ന് ഡിഫറൻസ് അറിയാനായിട്ട് പറ്റത്തില്ല. എങ്ങനെയാ? നമ്മൾ ഓൾറെഡി അത് കിട്ടിയതുപോലെ ഫീലിങ്സ് ഇമോഷൻസ് കൊടുക്കുന്നു, ഹാർട്ടിൽ നിന്നൊരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, ആ വൈബ്രേഷൻ ഫ്രീക്വൻസി ശരീരത്തിൽ മൊത്തം വരുന്നു, ഓട്ടോമാറ്റിക്കായി നമ്മളെ ഹാപ്പിനെസ് മോഡിലേക്ക് നമ്മൾ പോകും. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് അറിയാതെ വരുമ്പോൾ കിട്ടിയതുപോലെ ആ ഫീലിങ്സ് ഇമോഷൻസ് ഉണ്ടാവും ഓട്ടോമാറ്റിക്കായിട്ട്. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രീക്വൻസി ഇൻക്രീസ് ആവും, അല്ലെങ്കിൽ നമ്മുടെ വൈബ്രേഷൻ ഇൻക്രീസ് ആവും. ഇപ്പോൾ പറയാൻ പോകുന്നത് മാനിഫെസ്റ്റേഷൻ്റെ ഒരു ഹാക്ക് കൂടെയാണ്, അല്ലെങ്കിൽ ഒരു രഹസ്യം കൂടെയാണ്. Gratitude is the manifestation hack. നിങ്ങൾ gratitude നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് manifestation നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇനി gratitude പ്രാക്ടീസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിലോ വെയിറ്റിംഗ് ടൈമും ഡിസയറും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ കൂടുതലായിരിക്കും. എന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ഉറപ്പ് നൽകുന്നു, നിങ്ങളുടെ ലൈഫിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. Okay, yes. So true gratitude എന്ന് പറയുന്നത്, യഥാർത്ഥമായിട്ടുള്ള ഉള്ളിൽ നിന്നുള്ള gratitude എന്ന് പറയുന്നത് it's not A കണ്ടീഷണലായിട്ടുള്ള ഒരു gratitude അല്ല. ഓ, എനിക്ക് ഇന്നതിന് thank you പറയണമല്ലോ, എനിക്ക് അതിന് thank you പറയണമല്ലോ, thank you പറഞ്ഞില്ല അവരെന്ത് വിചാരിക്കും, നന്ദി പറഞ്ഞില്ല അവരെന്ത് വിചാരിക്കും. സോ അങ്ങനെ കണ്ടീഷണൽ അല്ല. Breakthrough comes when you can say thank you before its arrivals. Which means എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രേക്ക് ത്രൂസ് സംഭവിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ടേണിംഗ് പോയിന്റ്സ് സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്ന മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അതിന് thank you പറയാൻ പറ്റുമോ? അവിടെ ബ്രേക്ക് ത്രൂ സംഭവിക്കത്തുള്ളൂ. അവിടെയാണ് ലൈഫിൽ ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത്. So conditional gratitude keeps a stuck. എപ്പോഴും നിങ്ങൾ കണ്ടീഷണൽ gratitude ഒക്കെ ആണെങ്കിൽ നിങ്ങൾ സ്റ്റക്കിലായിരിക്കും നിൽക്കുന്നത്, നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല. അൺകണ്ടീഷണലി gratitude നിങ്ങൾ സെറ്റ് ചെയ്യുമെങ്കിൽ നിങ്ങൾ ഫ്രീ ആവും. നിങ്ങളിലേക്ക് സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യവും ആരോഗ്യമൊക്കെ ഒഴുകും നിങ്ങളിലേക്ക്. സീരിയസ്ലി പറയുന്നത്, ഡെഫിനറ്റായിട്ട് ഞാൻ പറയുന്നതാണ്. കണ്ടീഷണൽ gratitude സ്റ്റക്കാക്കും നിങ്ങളെ. അൺകണ്ടീഷണൽ gratitude എന്ന് പറയുന്നത് നിങ്ങളെ ഫ്രീ ആക്കും, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് അനുഗ്രഹങ്ങൾ ഒഴുകും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് gratitude റീഫ്രെയിം മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ലൈഫാണല്ലോ, സംടൈംസ് പലപ്പോഴും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. സോ എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലം നമ്മൾ മനസ്സിൽ ഓർത്തിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, ഈ പ്രോബ്ലം എനിക്ക് തരുന്നുണ്ടെങ്കിൽ, ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ചലഞ്ച് എനിക്ക് തരുന്നുണ്ടെങ്കിൽ എന്ത് ഗിഫ്റ്റാണ് ഇതിൽ നിന്നും എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്? And say thank you for the gift.
എന്തിനാ അഡ്വാൻസ്ഡ് ആയിട്ട് ആ ഒരു കാര്യത്തിന് നമ്മൾ thank you പറയുന്നു? Because മനസ്സിലാക്കിക്കോളൂ, എൻ്റെ ലൈഫ് വളരെ ചെറിയ ലൈഫാണ്, എന്നാലും ഒരുപാട് എക്സ്പീരിയൻസസിൽ ഞാൻ കടന്നു പോയിട്ടുണ്ട്. നമുക്ക് ലൈഫിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ്, സ്റ്റക്നെസ് അല്ലെങ്കിൽ ചലഞ്ചസ് ഒക്കെ വരുമ്പോൾ ഡെഫിനറ്റായിട്ട് തമ്പുരാൻ അതിൻ്റെ ഉള്ളിൽ വലിയൊരു ഗിഫ്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ആ ചലഞ്ചിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ ഗിഫ്റ്റ് നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ലെസണിൽ നിന്നും നമുക്ക് കിട്ടാൻ പോകുന്ന ഗിഫ്റ്റിന് നമ്മൾ എന്ത് ചെയ്യണം? Thank you പറയണം. സോ gratitude റീഫ്രെയിം മെത്തേഡിനെ കുറിച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രാക്ടീസ് ഉണ്ടല്ലോ, നിങ്ങളെ ഇപ്പോൾ ഉള്ള ബ്ലോക്കിൽ നിന്നും, നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോക്കിൽ നിന്നും ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് ബ്രേക്ക് ത്രൂ ഒപ്പിച്ചു തരും, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. എന്ത് പ്രാക്ടീസ് ചെയ്യാനാണ് പറയുന്നത്? നമ്മുടെ ലൈഫിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. ആ ഫേസ് ചെയ്യുന്ന സമയത്ത് ആ പ്രോബ്ലത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് യൂണിവേഴ്സിനോട്, പ്രപഞ്ചത്തിനോട് ചോദിക്കുക, പ്രപഞ്ചമേ, ഇന്ന് ഈ ചലഞ്ച് ഞാൻ നേരിടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നും എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്ന ഗിഫ്റ്റ് എന്താണ്, അതിന് ഞാൻ thank you പറയും തമ്പുരാനെ, thank you so much. Okay, അതുപോലെ gratitude എപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട മോഡൽ ഏതെന്ന് ചോദിച്ചാൽ ഒരു ട്രയാങ്കിൾ മോഡലിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ ട്രയാങ്കിൾ അറിയാലോ, ത്രികോണം. ആ ത്രികോണത്തിൻ്റെ മുകളിലത്തെ ആ മൂർച്ചയുള്ള ഭാഗത്ത്, മുകളിലത്തെ ഭാഗത്ത്, മുകളിലേക്ക് ഫേസ് ചെയ്യുന്ന ഭാഗത്ത് gratitude ഇൻ മൈൻഡ്, റൈറ്റ് സൈഡിൽ gratitude ഇൻ സ്പീച്ച്, ലെഫ്റ്റ് സൈഡിൽ gratitude ഇൻ ആക്ഷൻ. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ gratitude ഇൻ മൈൻഡ് നോക്കാം. സോ ഈ gratitude ഇൻ മൈൻഡ് എപ്പോഴും മനസ്സ് മുഴുവനും gratitude ആയിരിക്കണം നമ്മൾ ഫീൽ ചെയ്തുകൊണ്ട് ഓരോ തവണയും പറയേണ്ടത്. മനസ്സിനകത്ത് gratitude ഫീൽ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ എപ്പോഴും പറയേണ്ടത്. So gratitude in mind. രണ്ടാമത്തതാണ് gratitude in speech. നമ്മൾ സംസാരിക്കുമ്പോൾ വേർഡ്സിൽ gratitude ഉണ്ടാകണം. നന്ദിപൂർവമായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. ആ സംസാരിക്കുമ്പോൾ നന്ദിപൂർവമാണേലും പവർഫുള്ളായിട്ടായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്, പവർ ഉണ്ടായിരിക്കണം. മൂന്നാമത് പറയുന്നു gratitude in action. So gratitude in action എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും നന്ദിപൂർവമായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. ഓരോ പ്രവൃത്തിയിലും നമ്മളൊരു gratitude എക്സ്പ്രസ് ചെയ്തുകൊണ്ട്, gratitude അറിയിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പ്രവൃത്തിയെടുക്കേണ്ടത്. ഓക്കെ, സോ നമ്മൾ ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മേടിച്ചു കൊടുക്കുക. ഓക്കെ, അതൊരു one of the best way ആണ്. നമ്മൾ നന്ദി എങ്ങനെ ആക്ഷൻ എടുക്കുന്നത്? നമുക്കിപ്പോൾ ഒരാൾ നമ്മളെ സഹായിച്ചു, ചിലപ്പോൾ നോൺ പേഴ്സൺ ആവാം, അല്ലെങ്കിൽ അൺനോൺ പേഴ്സൺ ആവാം, ആരും ആയിക്കോട്ടെ, അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ചു കൊടുക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ അവർക്ക് മേടിച്ചു കൊടുക്കുന്നതും ബെറ്ററാണ്. ബെറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ആക്ഷനിലൂടെ gratitude എക്സ്പ്രസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ, ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളിലെ ചേഞ്ചസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇനി കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാൻ താഴേക്ക് പോവുകയാണ്, കുറച്ചും കൂടെ ആഴത്തിലേക്ക് പോകുന്നു. സോ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നോട്ട് എഴുതുന്നുണ്ടെങ്കിൽ നോട്ട് എഴുതിയെടുക്കുക. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മറ്റൊരു അപ്രോച്ചിങ് മോഡലാണ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഒരു പക്ഷേ നിങ്ങളിത് കേൾക്കുന്നത് ആദ്യമായിട്ടാവാം. ഉറപ്പായിട്ടും ഫോളോ ചെയ്യുക. ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. ഞാനാണ് പറയുന്നത്, ഒരുപാട് മാറ്റം എൻ്റെ ലൈഫിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ FBI അപ്രോച്ചാണ് ഈ ഒരു അപ്രോച്ച് നമ്മൾ പറയുന്നത്. സോ എന്താണ് FBI approach എന്ന് നമ്മൾ നോക്കാം. എഫിനെ സൂചിപ്പിക്കുന്നത് ഫോക്കസ് ആണ്, ഫോക്കസ്. സോ ഗ്രാറ്റിറ്റ്യൂഡുള്ള ആൾക്കാർ കൂടുതലും എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് സോഴ്സിലായിരിക്കും. അപ്പോൾ അവരുടെ ലൈഫിൽ എങ്ങനെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം, ലൈഫിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ വരും, എന്തൊക്കെ അനുഗ്രഹങ്ങൾ വന്നിട്ടുണ്ട്, ബിസിനസ് എങ്ങനെ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാം, ജോലിയിൽ എങ്ങനെ കുറച്ചുകൂടെ വാല്യൂസ് കൊടുക്കാം. സോ ഇങ്ങനെ എപ്പോഴും സോഴ്സിലായിരിക്കും അവർ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫെയ്ത്തും വിശ്വാസമുണ്ട്, ഫെയ്ത്ത് ആൻഡ് സറണ്ടർ. എപ്പോഴും ആ വിശ്വാസത്തിൽ നമ്മൾ സറണ്ടർ ചെയ്തിരിക്കണം. ഓക്കെ, ഫോക്കസ്ഡ് ആണ്. എവിടെയാ ഗ്രാറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുടെ അവരുടെ സോഴ്സിൽ എപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കും. സറണ്ടർ ചെയ്യണം, ഫെയ്ത്തിൽ, വിശ്വാസത്തിൽ സറണ്ടർ ചെയ്യണം. രണ്ടാമത്തെ FBIയുടെ B, that's we call belief, വിശ്വാസം. Everything happens for my growth. ഇന്ന് എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നതെല്ലാം എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് വിശ്വസിക്കുക. അങ്ങനെ ഒരു റിയലൈസേഷൻ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം, വിശ്വസിക്കണം. അപ്പോൾ മുതൽ നമ്മൾ വിക്ടിം എനർജിയിൽ നിൽക്കത്തില്ല. വിക്ടിം എന്താണെന്ന് ഞാൻ പലപ്പോഴും ഫ്രീ സെഷനിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് വിക്ടിം എനർജി നമ്മൾ മാറണം, വിക്ടിം എനർജി നമ്മളെ ഗ്രോത്തിനെ തടയുമെന്നൊക്കെ വളരെ വിശദമായി ഞാൻ ഫ്രീ ക്ലാസ്സിലൊക്കെ സംസാരിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ വിശ്വസിക്കുക, എൻ്റെ ലൈഫിൽ നടക്കുന്നതൊക്കെയും എൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. മൂന്നാമതാണ് I. I എന്ന് പറയുമ്പോൾ intention, that's more powerful. Okay, ഇൻറ്റൻഷനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ മേ ബി 3 ദിവസം എടുത്താലും തീരത്തില്ല. ഇൻറ്റൻഷനാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും ഏറ്റവും കാതലായ റൂട്ട് എന്നൊക്കെ പറയുന്നില്ലേ, വേരെന്ന് പറയുന്നത്, ആ വേരാണ് ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. സോ ഞാൻ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്കും നല്ലതാകണമെന്നൊരു ഇൻറ്റൻഷൻ ഉണ്ടല്ലോ, അത് നമുക്കുണ്ടാവണം. ഓക്കെ, ഒരു സ്പിരിച്വൽ ടച്ച് എപ്പോഴും കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടോ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടോ മാത്രമല്ല, മറ്റുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ചുറ്റുമുള്ള എല്ലാ ആൾക്കാർക്കും, ഭൂമിയിലുള്ള എല്ലാ ആൾക്കാർക്കും, പ്രപഞ്ചത്തിലുള്ള എല്ലാ ആൾക്കാർക്കും അത് ഗുണമുള്ളത്, നല്ലതാകുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കണം ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യണത് എപ്പോഴും. അപ്പോൾ നിങ്ങൾക്കും പവർഫുള്ളായിട്ടുള്ള ഇൻറ്റൻഷൻ ഉണ്ട് എങ്കിൽ ഉറപ്പായും ആ ഇൻറ്റൻഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, നോക്കാം എത്ര പേർക്ക് പവർഫുള്ളായിട്ട് ഇൻറ്റൻഷൻ ഉണ്ടെന്ന്.
ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വെച്ചാൽ gratitude സ്പീച്ചാണ്. പ്രധാനമായിട്ടും gratitude സ്പീച്ചിലേക്ക് വരുമ്പോൾ 4 സ്റ്റെപ്പുകൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, അറ്റൻഷൻ, അപ്രിസിയേഷൻ, അപ്രൂവൽ, അഡ്മിറേഷൻ. ഈ 4 സ്റ്റെപ്പുകളിലൂടെ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. അറ്റൻഷൻ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു വ്യക്തിയോട് നമ്മൾ നന്ദി പറയാൻ അല്ലെങ്കിൽ നമ്മൾ gratitude എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറ്റൻറ്റീവ് ആയിരിക്കണം. കാര്യം ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ആ ഒരു മൊമെൻറ്റ് ആ ഒരു വ്യക്തിയിലേക്ക് നമ്മൾ gratitude എക്സ്പ്രസ് ചെയ്യുമ്പോൾ, നമ്മൾ ആ gratitude ഫീൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി എന്ത് ചെയ്യും, ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു എനർജി, ഒരു ഫ്രീക്വൻസി അവരിലേക്ക് ഷെയർ ചെയ്യപ്പെടും. ഓക്കെ, അത് നമ്മുടെ ഹാർട്ടും അവരുടെ ഹാർട്ടുമായിട്ടുള്ള ഒരു കണക്ഷന് വേണ്ടിയിട്ട് ആ ഒരു സമയം അലോ ചെയ്ത് കൊടുക്കണം. അവിടെയാണ് അറ്റൻഷൻ വരുന്നത്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, നമ്മൾ ചില ആൾക്കാരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ടാവും, കുറേ നേരം സംസാരിക്കാനായിട്ട്. മറ്റു ചില ആൾക്കാരുടെ സംസാരിക്കുമ്പം എത്രയും വേഗം ഒന്ന് ഈ കോൺവെർസേഷൻ സ്റ്റോപ്പ് ചെയ്ത് പോവായിരുന്നു പോവായിരുന്നു എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. സോ അവിടെ പോസിറ്റിവിറ്റിയും നെഗറ്റീവുമായിട്ടുള്ള ഒരു എനർജി ഷിഫ്റ്റിങ്ങിനെ ബേസ് ചെയ്ത, ഫ്രീക്വൻസി ഷിഫ്റ്റിങ്ങിനെ ബേസ് ചെയ്തുള്ള സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് അപ്രീസിയേഷൻ. സോ ഈ അപ്രീസിയേഷൻ നിങ്ങൾക്കറിയാം, നമ്മൾ ആരാണോ ആരുമായിട്ടാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവരെ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ അവരെ ഒരു കാര്യത്തെക്കുറിച്ച് എടുത്ത് പറഞ്ഞ് അവരെ അപ്രീസിയേറ്റ് ചെയ്യണം, അവരെ അഭിനന്ദനങ്ങൾ അറിയിക്കണം. നാലാമത്തത് അഡ്മിറേഷൻ. നമ്മളെപ്പോഴും നല്ല വാക്കുകളായിരിക്കണം ആ വ്യക്തിയോട് പറയേണ്ടത്. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാവൂ. സോ അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ച് പോയത് gratitude സ്പീച്ചിനെ ബേസ് ചെയ്തുള്ള 4 സ്റ്റെപ്പുകൾ, 4 ടൈപ്പുകളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ നോക്കേണ്ടത് കുറച്ച് ആക്ടിവിറ്റീസാണ്. gratitude പ്രാക്ടീസ് ആക്ടിവിറ്റീസ് ഞാൻ പറയാം. ഒന്ന്, reverse your bucket list. Bucket list എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒരു ലിസ്റ്റാണ് ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. സോ അപ്പോൾ ഇത് കഴിഞ്ഞു പോയ നമ്മളുടെ ഒരു 100 ആഗ്രഹങ്ങൾ, അതായത് നിങ്ങൾ ഓൾറെഡി ആഗ്രഹങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഗ്രഹങ്ങൾ സഫലമായി. ആ 100 ആഗ്രഹങ്ങൾ എടുക്കുക, നടന്ന ആഗ്രഹങ്ങളാണ്, എന്നിട്ട് അത് എഴുതുക. എന്നിട്ട് ആ ഓരോ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യുക, ഓരോ കാര്യങ്ങളും നടന്ന കാര്യങ്ങൾ എടുക്കുക, gratitude എക്സ്പ്രസ് ചെയ്യുക, gratitude പറയുക. അതിനെയാണ് റിവേഴ്സ് ബക്കറ്റ് ലിസ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തതാണ് gratitude പിക്ചർ. നമ്മുടെ റൂമിൻ്റെ ഒരു പിക്ചർ എടുക്കുക, എന്നിട്ട് അത് സൂം ചെയ്ത് അവിടെയുള്ള ഓരോ സാധനത്തിനും നമ്മൾ gratitude പറയുക. ഓക്കെ, ഞാൻ ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്തിനോടൊക്കെ നന്ദിപൂർവ്വം ഇരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനോടാണ് നന്ദിപൂർവ്വം ഇരിക്കേണ്ടത് അല്ലാത്തൊരവസ്ഥ നമുക്കില്ല. എല്ലാത്തിനോടും നമ്മൾ നന്ദിപൂർവ്വമായിരിക്കണം അല്ലേ? അപ്പോൾ ഒരു എക്സാമ്പിളാണ് പറയണത്, നമ്മുടെ റൂമിൻ്റെ ഒരു പിക്ചർ എടുക്കുക, എന്നിട്ട് ആ റൂമിനെ സൂം ചെയ്ത് അതിനകത്തുള്ള ഓരോ കാര്യങ്ങളും എടുക്കുക, എന്നിട്ട് gratitude നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഓക്കെ, മൂന്നാമത്തെ ഒരു കാര്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇത്, സെൻസറി gratitude പ്രാക്ടീസ്. ഈ സെൻസറി gratitude പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും 5 ഇന്ദ്രിയങ്ങളുണ്ട്, 5 സെൻസസ് ഉണ്ട് നമുക്ക്. ആ ഓരോ സെൻസ് എടുക്കുക, എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതിന് gratitude പറയുക. ഓക്കെ, അതായത് കേൾക്കുന്നതിന് നമ്മൾ ആ കേൾക്കുന്ന കാര്യത്തെക്കുറിച്ച് ഫീൽ ചെയ്ത് gratitude പറയുക, ടച്ച് gratitude പറയുക, ടേസ്റ്റ് gratitude പറയുക, സ്മെല്ല് gratitude പറയുക. ഈ 5 ഇന്ദ്രിയങ്ങൾ നമുക്കില്ലാണ്ടിരുന്നെങ്കിലും ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ. ഉള്ളപ്പോൾ നമ്മൾ അതിൻ്റെ വില നമ്മൾ അറിയില്ല. ബട്ട് നമ്മൾ ഇന്ന് മുതൽ ഉള്ളതിനും നമ്മൾ ആ ഒരു gratitude ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ നന്ദി പറയും. ഓക്കെ, മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലിരുന്ന് നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിലിരുന്ന് നിങ്ങൾ എത്രത്തോളം gratitude എക്സ്പ്രസ് ചെയ്യുന്നുണ്ടോ, ഈ gratitude എന്ന് പറയുന്നത് ഒരു സോഷ്യൽ കറൻസിയാണ്. ഇത് എത്രമാത്രം നിങ്ങൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടോ അത്രമാത്രം നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ gratitude തരത്തിലുള്ള കാര്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ gratitude കൂടുതൽ കൂടുതൽ സർക്കുലേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ കമ്മ്യൂണിറ്റി കുറച്ചുകൂടി റിച്ചറാവും. നിങ്ങളുടെ അസോസിയേഷൻ, ഞാൻ എപ്പോഴും പറയാറില്ലേ, what's your tribe that's your vibe എന്ന്. അപ്പോൾ നിങ്ങൾ ട്രൈബിൽ തന്നെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ റിച്ചായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ബിൽഡാവും. എത്രത്തോളം നിങ്ങൾ gratitude എക്സ്പ്രസ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം അത് മൾട്ടിപ്പിൾ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ന്യൂറോൺസിനെ അത് ഒരുപാട് ട്രിഗർ ചെയ്യിപ്പിക്കും. അപ്പോൾ gratitude കൂടുതൽ കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പം കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം gratitude നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം gratitude നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുക. അത് ബോഡി ലാംഗ്വേജിലൂടെ ആയിക്കോട്ടെ, നിങ്ങളുടെ ലാംഗ്വേജിലൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് ഇമോഷൻസിലൂടെ. ഫീലിങ്സ് ഇമോഷൻസ് അത്രയും ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ, അത്രയും ഇമ്പോർട്ടൻസ് ആ ഫീലിങ്സ് ഇമോഷൻസ് എന്ന് പറയുന്നത്. ഇന്ന് വളരെ വിശദമായി ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരുപാട് പുതിയ ഭാഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പഴയ നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്ന, അതായത് gratitude journaling, gratitude stone, gratitude advance stone, അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ബട്ട് കുറച്ചുകൂടെ എക്സ്ട്രാ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നിങ്ങളുടെ ഇന്ന് സംസാരിച്ചത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തുക, എങ്ങനെയുണ്ടായിരുന്നു, എന്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, എത്രത്തോളം നിങ്ങൾക്ക് ഡെപ്തിലേക്ക് പോകാനായിട്ട് പറ്റി എന്നൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, വളരെ പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റി, ഓക്കെ, ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒപ്പം നിങ്ങൾക്ക് മറ്റൊരു അവസരം കൂടി നൽകുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഫ്രീ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്, 5 മണി തൊട്ട് 5:30 വരെ. അവിടെ ഓരോ ആൾക്കാരുടെ gratitude പറയും പോലും നമ്മൾ ഏർലി മോർണിംഗ് ബ്രഹ്മമുഹൂർത്ത ടൈമിൽ തന്നെ എനർജിറ്റിസ്റ്റ് ആവും. നമ്മൾ അത്രമാത്രം ഊർജ്ജത്തിലൂടെയാണ് നമ്മൾ ആ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. You are all welcome. നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്.
സോ ഉറപ്പായിട്ടും അടുത്തൊരു പുതിയൊരു ക്ലാസ്സിലേക്ക് നമുക്ക് വീണ്ടും കാണാം. All the very best, take care. പറഞ്ഞ കാര്യങ്ങളൊക്കെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ. God bless you.